ശേഷിയും ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനവും കൂടുതൽ ശക്തിപ്പെടുത്തേണ്ട അനിവാര്യമായ ഒരു രാഷ്ട്രീയ കാലത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ജില്ലയ്ക്കകത്ത് ഇവിടെ മതന്യൂനപക്ഷങ്ങൾ ഭൂരിപക്ഷമായിട്ടുള്ള ഒരു ജില്ലയാണ്. മതനിരപേക്ഷത ഏറ്റവും ഉയർന്ന തലത്തിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാതൃകാപരമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു ജില്ല കൂടിയാണ്. എന്നാൽ രാജ്യത്താകെ മതനിരപേക്ഷതക്കെതിരെ ഉയർന്നു വരുന്ന കടന്നാക്രമണം, ഭൂരിപക്ഷ ഹിന്ദുത്വ തീവ്രവാദികൾ സംഘപരിവാറും RSSും ഉയർത്തുന്ന കടന്നാക്രമണങ്ങളുടെ ഭാഗമായി അവരുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള നിയമനിർമ്മാണങ്ങൾ, ഇതെല്ലാം ഈ വിഭാഗത്തിനിടയിൽ അരക്ഷിതാവസ്ഥ രൂപപ്പെട്ടിരിക്കുകയാണ്. ആ അരക്ഷിതാവസ്ഥ മുതലെടുത്തുകൊണ്ട് ഭൂരിപക്ഷ തീവ്രവാദത്തെ എതിർക്കുക എന്നുള്ള കാര്യം മുൻനിർത്തിക്കൊണ്ട് ചില ന്യൂനപക്ഷ തീവ്രവാദ സംഘടനകൾ ഈ സാഹചര്യത്തെ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി മുന്നോട്ട് വരുന്നുണ്ട്. ഇത് ഭൂരിപക്ഷ വർഗീയതയായിരുന്നാലും ശരി, അതിനെ പ്രതിരോധിക്കാൻ എന്ന വ്യാജേന മുന്നോട്ട് വരുന്ന ന്യൂനപക്ഷ വർഗീയമായിരുന്നാലും ശരി, ഒരേപോലെ നാടിനാപത്താണ്. നമ്മുടെ ജില്ല ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള ആ മതനിരപേക്ഷ പാരമ്പര്യത്തിന്, അതിൻ്റെ നിഷ്കളങ്കമായ മുഖത്തിന് ഈ കാര്യങ്ങൾ നല്ലതല്ല എന്നുള്ളത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ജില്ലക്കകത്ത് മതനിരപേക്ഷ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഭൂരിപക്ഷ വർഗീയത ഉയർത്തുന്ന കടുത്ത വെല്ലുവിളികൾക്കെതിരായി മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് രാജ്യത്തെമ്പാടും അതിനെ നേരിടേണ്ടത്. ആ നേരിടുന്നതിന് വേണ്ടി ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ CPI വ്യക്തതയോട് കൂടിയിട്ടുള്ള നയങ്ങളും തീരുമാനങ്ങളും നടപടികളും എടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ തിരിച്ചറിവിലേക്ക് ജില്ലക്കകത്തുള്ള മതന്യൂനപക്ഷങ്ങൾ വന്നിട്ടുണ്ട്. അവർക്കിടയിൽ CPM-ന്റെയും ഇടതുപക്ഷത്തിൻ്റെയും സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. CPM-ന്റെയും ഇടതുപക്ഷത്തിൻ്റെയും സ്വാധീനം വർദ്ധിക്കുകയും അതിൻ്റെ ഭാഗമായുള്ള കരുത്ത് ഉയർന്നു വരികയും ചെയ്യുന്നതിലൂടെ മാത്രമേ നമ്മുടെ ജില്ലയുടെ മതനിരപേക്ഷത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ. അതിനോടൊപ്പം തന്നെ കേരളം പൊതുവെ ജീവിത നിലവാരം, ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ലോകത്തിന് തന്നെ മാതൃകയാവുന്ന രീതിയിൽ കേരളം പല കാര്യങ്ങളിലും ഒന്നാമതായി എത്തിയിട്ടുണ്ട്. രാജ്യത്ത് വ്യത്യസ്തമായിട്ടുള്ള ഒരു ബദൽ നയമാണ് കേരളം ഉയർത്തിപ്പിടിക്കുന്നത്. അത് കേരളത്തിൽ അധികാരത്തിൽ വന്നിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെന്റുകൾ ആ ബദൽ നയങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലൂടെയാണ് ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർന്നു വന്നിട്ടുള്ളത് എന്ന് കാണാൻ വേണ്ടി കഴിയും. രാജ്യമാകെ ആഗോളവൽക്കരണ ശക്തികൾക്ക് കീഴടങ്ങുമ്പോൾ ഇവിടെ പൊതുമേഖലയെ സംരക്ഷിച്ചുകൊണ്ട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ സാമൂഹ്യക്ഷേമ പദ്ധതികളിലൂടെ നടപ്പിലാക്കിക്കൊണ്ട് കേരളം ഒരു ബദൽ ഉയർത്തിപ്പിടിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വിദ്യാഭ്യാസ രംഗങ്ങളിലും ആരോഗ്യ രംഗങ്ങളിലും സാമൂഹ്യക്ഷേമ രംഗങ്ങളിലും എല്ലാം വളരെ ശക്തമായ ഒരു അടിത്തറ നമുക്കുണ്ടായിട്ടുണ്ട്. ആ അടിത്തറയെ തകർക്കുന്ന രൂപത്തിലുള്ള സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് പൊതുവിലിപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ഒരു വരുമാനത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു പ്രവാസികളുടെ വരുമാനം. ഇന്ത്യയിൽ തന്നെ പ്രവാസികളുടെ വരുമാനത്തിൽ ഒന്നാമതായിട്ടാണ് നമ്മുടെ സംസ്ഥാനം നിന്നിട്ടുള്ളത്. ഇപ്പം അത് രണ്ടാം സ്ഥാനത്തേക്ക് മാറിയിരിക്കുന്നു. ഒന്നാം സ്ഥാനത്ത് മഹാരാഷ്ട്രയും മറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ വരുമാനം കുറയുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ്. അപ്പോൾ ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് GSTയുടെ എല്ലാ നികുതിയും പിരിച്ചെടുക്കുന്നു. എന്നാൽ സംസ്ഥാനത്തിന് അർഹതപ്പെട്ട വിഹിതം കൃത്യമായി നൽകാതെ കടമെടുക്കാനുള്ള പരിധി പോലും വെട്ടിക്കുറച്ചുകൊണ്ട് കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളോട് നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിക്കുന്നത്. ആ സമീപനത്തിനെതിരായി അതിശക്തമായുള്ള പ്രതിഷേധം നമ്മുടെ കേരളത്തിൽ ഉയർന്നു വരികയുണ്ടായി. കുറച്ച് വൈകിയാണെങ്കിൽ പോലും UDF ആദ്യഘട്ടത്തിൽ നിന്ന് എടുത്തുള്ള സമയത്ത് വ്യത്യസ്തമായി ഈ അവസാന ഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള സമീപനത്തിലേക്ക് വരാൻ നിർബന്ധിതമായി. ആദ്യഘട്ടത്തിലെല്ലാം തന്നെ കേന്ദ്രത്തിനോടൊപ്പം നിന്ന സമീപനമാണ് അവർ സ്വീകരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് വ്യത്യസ്തമായുള്ള സമീപനത്തിലേക്ക് അവർ കടന്നു വരികയാണ്. കേരളത്തിനോട് കേന്ദ്രം എടുക്കുന്നൊരു പ്രശ്നം സാമ്പത്തിക പ്രശ്നം മാത്രമല്ല, ഇത് രാഷ്ട്രീയ പ്രശ്നമാണ്. ഇത് ഇടതുപക്ഷത്തിൻ്റെയോ CPM-ന്റെയോ മാത്രമായിട്ടുള്ള പ്രശ്നം, കേരളത്തിൽ 3.5 കോടി ജനങ്ങളുടെ ആകെ പ്രശ്നമാണ്. വികസന കാര്യങ്ങളിൽ കേരളം മാതൃകാപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യക്ഷേമ രംഗങ്ങളിൽ മാതൃകാപരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തടസ്സം നിൽക്കുന്ന സമീപനമാണ്, തങ്ങളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്ന സമീപനമാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. ആ സമീപനത്തിനെതിരായിട്ടുള്ള പ്രതിഷേധം ശക്തമായി ഉയർന്നു വരികയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ജില്ലക്കകത്ത് സവിശേഷമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടും ഇടതുപക്ഷത്തിൻ്റെയും CPM-ന്റെയും സ്വാധീനം വർദ്ധിച്ചുകൊണ്ടിരിക്കും. പ്രകടമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ്. ഇപ്പോൾ ദേശീയ ഹൈവേ ആദ്യം പൂർത്തീകരിക്കുന്നത് ഈ ജില്ലയിലൂടെയാണ്. മലയോര ഹൈവേ, കായിക രംഗത്തുള്ള മാറ്റങ്ങൾ, ഇപ്പോൾ യൂണിവേഴ്സിറ്റി കേന്ദ്രീകരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഫിഫ നിലവാരത്തിലുള്ള ഒരു സ്റ്റേഡിയം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം സർക്കാർ മുൻകൈയോടുകൂടിയിട്ട് വരാൻ വേണ്ടി പോവുകയാണ്. വിഴിഞ്ഞം പദ്ധതിയെല്ലാം യാഥാർത്ഥ്യമാകുന്നതോടുകൂടി അതെല്ലാം തന്നെ നമ്മുടെ ജില്ലയ്ക്കകത്ത് ഉൾപ്പെടെ പുതിയ സാധ്യതകളെല്ലാം തന്നെ കൈവരും. ആ നിലയ്ക്കെല്ലാം നമ്മുടെ ജില്ലയുടെ വികസന പ്രവർത്തനങ്ങൾ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസത്തിന് അതീതമായി, പ്രത്യേകിച്ച് ടൂറിസം മേഖല ഇതെല്ലാം വികസിപ്പിക്കാനുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. നമ്മുടെ ജില്ല എന്ന് പറയുന്നത് ഒരുപാട് പ്രകൃതി വിഭവങ്ങളാൽ സമ്പന്നമായ ജില്ലയാണ്. നിരവധി നദികൾ നമ്മുടെ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലൂടെയും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സമ്പുഷ്ടമായ ഒരു ജില്ലയാണ് നമ്മുടെ ജില്ല. അപ്പോൾ ആ ജില്ലയുടെ എല്ലാ സർവോത്മകമായിട്ടുള്ള വികസനത്തിന് എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾക്കാണ് മുന്നോട്ട് പോകേണ്ടത്. നമ്മുടെ ജില്ല അത്തരം കാര്യങ്ങളിൽ വളരെ മാതൃകാപരമായ നിലപാടുകൾ സ്വീകരിക്കാറുണ്ട്. സാക്ഷരതാ യജ്ഞം മുന്നോട്ട് വന്നപ്പോൾ അതിനേറ്റവും മുന്നിൽ എല്ലാ രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അതീതമായി നമ്മൾ മുന്നിൽ നിന്നു. ജനകീയാസൂത്രണം കേരളത്തിലാകെ നടപ്പിലാക്കിയപ്പോൾ അതിലും എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങൾക്കും അതീതമായി നമ്മുടെ ജില്ല മുന്നിൽ വന്നു. ഇപ്പോൾ കേരളം വലിയൊരു ടാസ്ക് എടുത്തിരിക്കുകയാണ്, മാലിന്യ നിർമ്മാർജ്ജനം. അതിലും മാതൃകാപരമായി എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് എല്ലാവരും ഒരുമിച്ചുകൊണ്ട് ആ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ടുള്ള കൂട്ടായ്മകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മുടെ നാട് വലിയൊരു സാമൂഹ്യ വിപത്തിനെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുക, വേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മുടെ പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഇപ്പോൾ കേരളമാകെ ചർച്ച ചെയ്തുകൊണ്ട് സംസ്ഥാന ഭരണകൂടവും ജില്ലാ ഭരണകൂടവും എല്ലാം അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏകോപിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്. ഇവിടെയും അത്തരം സാമൂഹ്യ വിപത്തിനെതിരായി എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും മാറ്റിവെച്ചുകൊണ്ട് എല്ലാ സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സാംസ്കാരിക സംഘടനകളും എല്ലാം ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കായിക വികസനവും സാംസ്കാരിക രംഗത്തെ വികസനവും അതിപ്രധാനമാണ് ഇന്നത്തെ കാലയളവിനകത്ത്. ആ പ്രവർത്തനങ്ങളുമായിട്ട് നല്ല രീതിയിൽ എല്ലാവരെയും യോജിപ്പിച്ച് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്.
ഇനി ചോദ്യങ്ങൾ ചോദിക്കാം.
ഈ ലഹരിക്കെതിരായ പോരാട്ടം ശക്തിപ്പെടുത്തുമ്പോൾ തന്നെ നമ്മുടെ ജില്ലയിൽ നിന്നുള്ള മന്ത്രിയും MLA ആയ KT Jaleel ഒരു പരാമർശം നടത്തിയത് വിവാദമായി. അതായത് ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവർ മദ്രസയിൽ പോകുന്നവരാണ് ഈ പറയുന്ന കേസുകളിൽ പിടിക്കപ്പെട്ടതെന്നാണ്. അപ്പൊ അത്തരം പ്രസ്താവനകൾ ഈ പറയുന്ന നമ്മുടെ ഒരു മതേതരത്തെ ചൂണ്ടി പറഞ്ഞുകൊണ്ട് അതിനെ ബാധിക്കുന്നതല്ല.
അത് അദ്ദേഹം ഒരു നല്ല മതവിശ്വാസിയും ദൈവവിശ്വാസിയുമൊക്കെയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടായിരിക്കും അത്തരം സമീപനം സ്വീകരിച്ചിട്ടുണ്ടാകും, അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളിൽ നിന്നുകൊണ്ട്. CPIM ഈ കാര്യത്തിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമല്ല, എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് ഈ സാമൂഹ്യ വിപത്തിനെ ഉന്മൂലനം ചെയ്യണമെന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളൊരു കൂട്ടായ്മയിലൂടെയാണ് ഈ സാമൂഹ്യ വിപത്തിനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അതിലാരും പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് അല്ല മുന്നോട്ട് പോകുന്നത്. യോജിച്ചു നിന്ന് നമ്മുടെ തലമുറയെ രക്ഷപ്പെടുത്തുക എന്നുള്ളത്.
PV Anwar കടന്നാക്രമിച്ചിരുന്നു CPM, അതിപ്പോഴും തുടരുകയാണ്. പക്ഷെ ആ ഒരു ഘട്ടത്തിലൊക്കെ CPM അതിനുള്ള മറുപടി പലപ്പോഴും പറഞ്ഞു. അതിന്റെ അപ്പുറത്തേക്ക് CPM തിരിച്ചൊരു ആക്രമണത്തിന് തയ്യാറായില്ല. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സ്റ്റാൻഡ് എടുത്തത്?
CPIM ഈ കാര്യത്തിൽ തികച്ചും അവധാനതയോടുകൂടിയുള്ള സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. അദ്ദേഹം ഉയർത്തിയിട്ടുള്ള ആരോപണങ്ങൾ അത് പാർട്ടി, ഗവൺമെന്റ്, അദ്ദേഹം ഇടതുപക്ഷത്തോടൊപ്പം നിന്നിരുന്ന ആളായിരുന്നു. അതിൽ വസ്തുതകളുണ്ടെങ്കിൽ അന്വേഷിക്കാം, അന്വേഷിച്ചു. അതിനോടൊപ്പം തന്നെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങളിൽ വ്യക്തമായ മറുപടിയും പ്രതികരണങ്ങളും അതത് സമയങ്ങളിൽ നൽകിയിട്ടുണ്ട്. അദ്ദേഹം.